ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം ഈ മാസം 27, 28 തീയതികളിൽ നടക്കും. പരിപാടിയുടെ വിജയകരമായ നടത്തിപ്പിന് വേണ്ടിയുള്ള സ്വാഗത സംഘം രൂപീകരണ യോഗം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു.
യുവജനങ്ങളിലെ കലാ കായിക പ്രതിഭകളെ കണ്ടെത്തുന്നതിനും പ്രോത്സാഹനം നൽകുന്നതിനും ലക്ഷ്യമിട്ടാണ് സംസ്ഥാന യുവജന ക്ഷേമ ബോർഡിന്റെ സഹകരണത്തോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ കേരളോത്സവം സംഘടിപ്പിച്ചു വരുന്നത്. ഈ വർഷത്തെ ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് തല കേരളോത്സവം 27, 28 തീയതികളിലായി അണക്കരയിലെ വിവിധ വേദികളിലായി നടക്കും. പരിപാടിയുടെ വിജയകരമായ നടത്തിപ്പ് ലക്ഷ്യമിട്ട് വിവിധ സംഘടനകളുടെയും യുവജന ക്ലബ്ബുകളുടെയും പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സ്വാഗത സംഘം രൂപീകരണ യോഗം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന അധ്യക്ഷത വഹിച്ചു. വിവിധ സബ് കമ്മിറ്റികളുടെ രൂപീകരണവും യോഗത്തിൽ വെച്ച് നടത്തി. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, യുവജന സംഘടനാ പ്രതിനിധികൾ, ക്ലബ്ബ് ഭാരവാഹികൾ, സാമൂഹ്യ സാംസ്കാരിക സംഘടനാ ഭാരവാഹികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Anakkara.